Amazon Prime Day ആണ് ഇന്നും നാളെയും എന്ന് നമുക്കറിയാം. അതായത് എട്ടാം തീയതി ഒമ്പതാം തീയതിയും. അപ്പോൾ അതിൽ നല്ല എഴുപത് ശതമാനത്തിന് മേലെ ഓഫറുള്ള ഈ വിൻ്ററിൽ അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്ന കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റാണ് പറയുന്നത്. ഒന്ന്, നമുക്ക് റേഡിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ ഓയിൽ റേഡിയേറ്ററും അതുപോലെ തന്നെ ഇലക്ട്രിക് റേഡിയേറ്ററിനും എഴുപത് ശതമാനത്തിന് മേലെയാണ് ഓഫർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡീഹ്യൂമിഡിഫയർ, നമുക്ക് വെള്ളമൊക്കെ റൂമിൽ എക്സസ് ആയിട്ട് വരുന്ന വെള്ളം മോൾഡൊക്കെ ആയിട്ട് വരാറുണ്ട് ഭിത്തിയിൽ വന്നിട്ട്, അപ്പോൾ അതെല്ലാം കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീഹ്യൂമിഡിഫയറിനും എഴുപത് ശതമാനത്തിന് മേലെ ഓഫറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക് ബ്ലാങ്കറ്റുകൾ എഴുപത് ശതമാനം മേലെ ഓഫർ നമുക്ക് പ്രൈം ഡേ വഴി മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇലക്ട്രിക് ജാക്കറ്റുകൾക്കും എഴുപത് ശതമാനത്തിന് മേലെയാണ് ഓഫർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട വേറെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളാണ് നമുക്ക് സെക്യൂരിറ്റി ക്യാമറകൾ. അത് ഇൻഡോറും ഔട്ട്ഡോറും ക്യാമറകൾക്കെല്ലാം എഴുപത് ശതമാനത്തിന് മേലെയാണ്. പ്രത്യേകിച്ച് റിങ് പോലെയുള്ള ക്യാമറകൾക്കൊക്കെ സാധാരണ ഭയങ്കര പൈസയാണ്, അതിനും ഓഫറിനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ വെള്ളമൊക്കെ പ്യൂരിഫൈ ചെയ്ത് കുടിക്കാൻ ഉപയോഗിക്കുന്ന വാട്ടർ പ്യൂരിഫയറിനും അല്ലെങ്കിൽ ജഗ്ഗിനും അതിൻ്റെ ജഗ്ഗിനും എല്ലാം വില വളരെയധികം കുറവാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ car accessories, car dash cam അങ്ങനെയുള്ള ഗാഡ്ജറ്റ്സുകൾക്കെല്ലാം എഴുപത് ശതമാനം മേലെ ഓഫറുണ്ട്. അതുപോലെ വേറൊന്നാണ് ഹെഡ്ഫോൺസ്, അതിനും എഴുപത് ശതമാനം മേലെയാണ് ഓഫർ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നും നാളെയാണ് Amazon Prime Day.